ബന്ധങ്ങൾ പലപ്പോഴും അറ്റുപോകുവാൻ സാധ്യതയുള്ളതാണ്. അങ്ങനെ മുറിഞ്ഞുപോയ ബന്ധങ്ങളെ തുന്നിച്ചേർക്കുക വളരെ ബുദ്ധിമുട്ടുമാണ്. ബന്ധങ്ങളെ മുറിച്ചു മാറ്റാൻ ഉപകരിക്കുന്നവയേക്കാൾ കൂട്ടിച്ചേർക്കാൻ ഉപകരിക്കുന്നവയാണ് നമുക്ക് വേണ്ടത്. മനസ്സിൻ്റെ മുറിവുകൾക്ക് ആഴവും വേദനയുമേറും. മുറിവുകൾ എത്ര വേഗത്തിൽ ഉണങ്ങിയാലും അവ ഉണ്ടായ നിമിഷവും ഉണ്ടാക്കിയ ആഘാതവും അത്ര വേഗം മാഞ്ഞു പോകുകയില്ല ആരിൽ നിന്നും. ആരുടെയും വേദനിപ്പിക്കുന്ന ഓർമ്മകളിൽ സ്ഥാനമില്ലാതിരിക്കുക എന്നതു തന്നെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയാണ്. സന്തോഷിപ്പിക്കുവാൻ എല്ലാവർക്കും കഴിഞ്ഞെന്നു വരില്ല, പക്ഷേ മുറിപ്പെടുത്താതിരിക്കുവാൻ എല്ലാവർക്കും കഴിയും. അങ്ങനെ മുറിയപ്പെട്ട എത്രയെത്ര ഹൃദയങ്ങളാണ് ഈ ലോകത്തിൽ വളരെ വേദനിച്ച് മുന്നോട്ട് പോകുന്നത്. മറ്റൊരാളുടെ ജീവിതത്തിലുള്ള നമ്മുടെ ഇടപെടൽ അവരുടെ തുടർ പ്രയാണങ്ങൾക്ക് തടസ്സമാകുന്നെങ്കിൽ നമ്മുടെ കയ്യിൽ കത്രികയാണ്. അന്യൻ്റെ ജീവിതം കഷണങ്ങളായി മുറിക്കുന്ന കത്രിക. വെട്ടിമുറിക്കാനും വെട്ടിയൊരുക്കുവാനും കത്രികയ്ക്ക് സാധിക്കും എന്നുള്ളത് എത്രയോ സത്യമാണ്. പക്ഷേ അത് കൈകാര്യം ചെയ്യുന്ന ആളിൻ്റെ മനോനിലയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനേ അതിന് ശേഷിയുള്ളൂ. കത്രിക കൊണ്ട് മുറിച്ചതിനെ ഒന്നിച്ചു ചേർക്കുന്ന സ്വഭാവമാണ് സൂചിക്ക് നൂലിനും. സൂചി ഒറ്റയ്ക്കല്ല, നൂലിൻ്റെ അകമ്പടി അതിനുണ്ടാകും. തുന്നിച്ചേർക്കാനും സുഖപ്പെടുത്താനും കടന്നുപോകുന്ന വഴികളിലെല്ലാം ഒന്നിപ്പിച്ചുകൊണ്ടാണ് സൂചിയും നൂലും സഞ്ചരിക്കുന്നത്.
അറ്റുപോകരുത് നമ്മുടെ ബന്ധങ്ങൾ. വേർപെട്ടു പോയവയ്ക്കെല്ലാം വീണ്ടും ഒരുമിക്കണമെങ്കിൽ കൂട്ടിച്ചേർക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകണം. മുറിവുകൾ ഉണ്ടാക്കുവാൻ പലർക്കും അറിയാം. ഒരു പരിശീലനവും അതിനു വേണ്ട. അരക്കാശ് അതിന് മുടക്കണ്ട, അരനാഴിക അതിനുവേണ്ടി നടക്കണ്ട. എന്നാൽ മനസ്സിൻ്റെ മുറിവുണക്കാനും കൂട്ടിച്ചേർക്കാനും സ്നേഹവും അനുകമ്പയും ആവശ്യമാണ്. തകർന്നു പോകുന്നതിനെക്കുറിച്ചുള്ള ചിന്താഭാരവും നമുക്ക് വേണം. ഒരു ബന്ധവും തകർന്നു പോകരുത്. എവിടെയാണോ തകർച്ചയ്ക്ക് കാരണമായ സാഹചര്യമുണ്ടായത്, ആ സാഹചര്യങ്ങളെ, ആ കാരണങ്ങളെ മുറിച്ചു മാറ്റി തുന്നി ചേർക്കുന്നതായ സൂചിയും നൂലുമായി നമുക്ക് തീരാം. അവരാണ് ജീവിതമൂല്യമുള്ള മനുഷ്യർ. നമുക്ക് സ്വയം ചിന്തിക്കാം പ്രിയരെ, നമ്മൾ കത്രികയോ അതോ സൂചിയോ?